ഇടുക്കി ഉടുമ്പൻചോല താലൂക്കിൽ ഉൾപ്പെടുന്ന മുള്ളൻതണ്ടിലെ റവന്യൂ മലനിരകളിൽ വ്യാപക കയ്യേറ്റം. സ്വകാര്യ വ്യക്തിയുടെ നേതൃത്വത്തിൽ മലനിരകൾ കൈയടക്കി നിർമ്മാണം നടത്തി വിനോദസഞ്ചാരത്തിനായി ഉപയോഗിക്കുകയാണ്.
2006-ൽ ടൂറിസം വികസനത്തിനായി ഹെലിപ്പാഡ് നിർമ്മാണത്തിനായി സർക്കാർ കണ്ടെത്തിയ സ്ഥലത്താണ് കയ്യേറ്റം നടന്നിരിക്കുന്നത്. സ്വകാര്യ വ്യക്തിയുടെ നേതൃത്വത്തിൽ മലമുകൾ കൈയടക്കി നിർമ്മാണം നടത്തി വിനോദസഞ്ചാരികളെ എത്തിക്കുകയായിരുന്നു. മലമുകളിൽ 10-ലധികം ചെറിയ കോട്ടേജുകളും 2 കോൺക്രീറ്റ് കെട്ടിടങ്ങളും നിർമ്മിക്കുകയും ചെയ്തു. നിലവിൽ മലയുടെ നടുവിൽ സ്വിമ്മിംഗ് പൂൾ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. ഉദ്യോഗസ്ഥ അന്വേഷണം പ്രതിരോധിക്കാൻ മലമുകളിലേക്കുള്ള വഴിയിൽ മരങ്ങൾ കടപുഴകി വീഴ്ത്തുകയും റോഡിൽ കിടങ്ങുകൾ നിർമ്മിച്ചിരിക്കുകയുമാണെന്നായിരുന്നു പ്രദേശവാസികളുടെ ആരോപണം. മുൻപ് ഭൂമി കയ്യേറിയതിനെപ്പറ്റി ആക്ഷേപമുയർന്നപ്പോൾ മലയുടെ സമീപത്തെ പട്ടയഭൂമിയുടെ രേഖകൾ സമർപ്പിച്ച് അന്വേഷണത്തിൽ നിന്നും കയ്യേറ്റം നടത്തിയവർ തടിതപ്പിയിരുന്നു. റീസർവേ പൂർത്തിയായ രാജകുമാരി വില്ലേജിൽ മുള്ളംതണ്ടിലെ കയ്യേറ്റം ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നതിലും ദുരൂഹത ഉയരുകയാണ്. Kerala Vision News, Idukki.